സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ജനകീയ ക്യാമ്പയിൻ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി KCEU പെരിങ്ങോം യൂണിറ്റ് സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിൻ കെ പി കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മനേഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി ആർ ഗീത അധ്യക്ഷയായി. Kannur ICM faculty member I Abhilash class എടുത്തു.
അത് ഇത് പുതിയ നിയമപ്രകാരം ആ കാർഷിക മേഖലക്ക് നിർബന്ധമായി ഇത്ര കൊടുക്കണം എന്നുള്ളത് മാറ്റി, അത് ഇല്ല എങ്കിലും നമ്മൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്സ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞത്, മെമ്പർഷിപ്പിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറഞ്ഞത്, നമ്മുടെ സംഘത്തിന്റെ ഗുണഫലം അനുഭവിക്കാൻ യോഗ്യനായ വ്യക്തിക്ക് നിബന്ധനകൾക്ക് വിധേയമായ അംഗത്വം നൽകാം. എന്തൊക്കെയാണ് നിബന്ധനകൾ? നിങ്ങൾ ബോറടിക്കുന്നുണ്ടോ? ബോറിംഗുണ്ടോ?
P Sreedharan, P V Suresh Babu, K R Janardhanan എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.